ഹലോ ഗേസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോട്ടോ എഡ്ജിൻ്റെ ഫിഫ്റ്റി പ്രോ എന്ന സ്മാർട്ട് ഫോണാണ് ഇന്ന് നമ്മൾ റിവ്യൂ നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മൂന്നാം തീയതിയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. O L E D display ആണ് വരുന്നത്. വൺ ഫോർട്ടി ഫോറിൻ്റെ റീഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. H D R ten plus വരുന്നുണ്ട്. സിക്സ് പോയിന്റ് സെവൻ ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് വരുന്നത്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ്. ക്വാൽകോമിൻ്റെ സ്നാപ്ഡ്രാഗൺ വരുന്നുണ്ട്. ആറ് എട്ട് പന്ത്രണ്ട് ജി ബിയുടെ റാമുകളാണ് വരുന്നത്. നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റി അമ്പത്തി ആറ് അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബിയുടെ റോമുകളും വരുന്നുണ്ട്. അമ്പത് മെഗാ പിക്സലിന്റെ വൈഡ് ക്യാമറയാണ് ബാക്ക് ക്യാമറയിൽ വരുന്നത്. ബാക്കി രണ്ട് ക്യാമറ പത്ത് മെഗാ പിക്സലും പതിമൂന്ന് മെഗാ പിക്സലും ക്യാമറയാണ്. ബാക്ക് ക്യാമറ യൂസ് ചെയ്തിട്ട് ഫോർ കെയിൽ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും. അമ്പത് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. ഫോർ കെയിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നുണ്ട്. ഫോണിന്റെ ഡിസ്പ്ലേയിലായിട്ടാണ് വരുന്നത്. യു എസ് ബി ടൈപ്പാണ് വരുന്നത്. നാലായിരത്തി അഞ്ഞൂറ് എം എച്ചിന്റെ ബാറ്ററി ബാക്കപ്പ് വരുന്നുണ്ട്. വൺ ട്വന്റി ഫൈവ് വാൾട്ടിന്റെ ചാർജിങ് ആണ് വരുന്നത്. പതിനെട്ട് മിനിറ്റിൻ്റെ ഉള്ളിൽ നൂറ് ശതമാനം കംപ്ലീറ്റ് ആവുന്നതാണ്. അമ്പത് വാൾട്ടിന്റെ വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. പത്ത് വാൾട്ടിന്റെ റിവേഴ്സ് വയർലെസ് ചാർജിങ്ങും വരുന്നുണ്ട്. മുപ്പത്തിരണ്ടായിരം രൂപയുടെ താഴെയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സോ ഈ ഒരു സ്മാർട്ട് ഫോണിനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ആയിട്ട് പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സോ അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണാം. Bye guys.